ഒരു കവിത ചൊല്ലുന്ന, ഒരു പാട്ടുപാടുന്ന, കഥ വായിക്കുന്ന, പരസ്പരം അടുത്തിരുന്നിട്ട് സ്നേഹിക്കുന്ന കുടുംബങ്ങളുണ്ടോ? അവരെ ഒന്ന് ഒരു ഒന്ന് അഭിനന്ദിക്കാറുണ്ടോ? നല്ലത് ചെയ്ത് അഭി അമ്പതിൽ നാൽപ്പത്തഞ്ച് മാർക്കും വാങ്ങി വന്നാൽ ആ നാൽപ്പത്തഞ്ചിന് ഷെയ്ക്കൻഡ് കൊടുക്കുവോ? ഇല്ല. കിട്ടാത്ത അഞ്ചിന് കൂട്ടം കൂടും അല്ലേ? അപ്പൊ ഈ കുട്ടിക്കും വേണ്ടേ ഒരാനന്ദം, സന്തോഷം വേണ്ടേ? ആ ആനന്ദം നിങ്ങൾ എങ്ങനെയാ അവനെ ആനന്ദം കൊടുക്കുന്നത്? ഇപ്പൊ കോവിഡിന് കാലത്തിന് ശേഷം ആനന്ദത്തിന് പുതിയ പുതിയ ഹോട്ടലുകൾ, എത്രയാ ഹോട്ടൽ തുറക്കുന്നു? ഭക്ഷണം പുതിയ പുതിയ മോഡൽ ഭക്ഷണങ്ങൾ, എന്തെല്ലാം ഭക്ഷണങ്ങളാ. ആ ഭക്ഷണങ്ങളെ തേടി പോവുക, പുതിയ പുതിയ എരിവ്. അവനൊന്നും തന്നെ തൃപ്തിയാവുന്നില്ല. തൃപ്തിയാവാത്തതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ എവിടെ പോയാലും ഉപ്പുമാവുണ്ട് തിന്നു. എന്തിനാന്നറിയോ ഉപ്പുമാവ് തിന്നുന്നത്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പണ്ട് എൽ പി സ്കൂളിൽ നിന്ന് തിന്ന ഉപ്പുമാവിന്റെ ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവ് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ്. ആ ഉപ്പുമാവിന്റെ ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവ് എവിടുന്നും കിട്ടിയില്ല എനിക്ക്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഭക്ഷണത്തിന് ടേസ്റ്റ് നിശ്ചയിക്കുന്നത് ഭക്ഷണത്തിൽ ചേർക്കുന്ന ചേരുവകളോ പാകം ചെയ്യുന്നതിന്റെ മിടുക്കോ അതിലെ എണ്ണയോ ഒന്നുമല്ല, വിശപ്പാണ് ഭക്ഷണത്തിന്റെ ടേസ്റ്റ് നിശ്ചയിക്കുന്നത്. അന്ന് വിശന്നിട്ടാ സ്കൂളിൽ പോയത്. ഇലവാറി ചുരുട്ടി കീശയിലിട്ട് തരും അമ്മ. പന്ത്രണ്ട് മണിക്ക് ചെമ്പോട്ടി ദാമോദരൻ ഉപ്മാവിന്റെ ബറവങ്ങ് കഴിച്ചാൽ പിന്നെ പിന്നെ ഒന്നും ക്ലാസ്സിൽ ശ്രദ്ധിക്കൂല. വല്ലാണ്ട് വിശക്കുമ്പോ ഈ ഇലയെടുത്തിട്ടൊന്ന് മണപ്പിക്കും, അന്നേരം ഒരു ആശ്വാസ. ഇന്ന് കുട്ടികൾക്ക് ടേസ്റ്റ്, ഒരു പുതിയ ഭക്ഷണത്തിന് ടേസ്റ്റ് മതിയാവാത്തത് വിശപ്പില്ലാത്തത് കൊണ്ടാ. അവർക്ക് പുതിയ പുതിയ ടേസ്റ്റ് അന്വേഷിച്ചു പോവാ. ആ ശരീരത്തിനെ സന്തോഷിപ്പിക്കാൻ, ലഹരി പിടിപ്പിക്കാൻ എന്താ സന്തോഷ? ശരീരത്തിനെ ലഹരി പിടിപ്പിക്കാൻ ന ഭുജ്യതേ വ്യാകരണം ക്ഷുത്താതുരേ, മാഘന്റെ ശ്ലോകമാണ്. വിശന്ന് നിൽക്കുന്നവന് വ്യാകരണം വിശപ്പ് മാറ്റുമോ? പിപാസിതോ കാവ്യരസ ന പീയതേ, ദാഹിക്കുന്നവന് കാവ്യരസം ദാഹം മാറ്റില്ല എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അന്വേഷിച്ച് പോകുന്ന ഇവന് കവിത ചൊല്ലുമ്പോ നിൽക്കൂല. അവന് പാതിരക്ക് പത്ത് മണിക്കായാലും ഡിം വിടുക. ഇക്കൊല്ലം കണ്ണൂർ ജില്ലയിൽ മാത്രം കണ്ണൂർ ജില്ലയിൽ മാത്രം ഞാൻ അന്വേഷിച്ചപ്പോ എൺപത് സ്കൂളിൽ കുട്ടികളെ പുറത്താക്കിയതിന്റെ ഒരു കാരണം അറിയോ നിങ്ങള്? മാഷും ടീച്ചറും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്ക് ഭക്ഷണം കഴിക്കാൻ വിടുന്ന സമയം കാത്തു നിൽക്കാൻ നേരമില്ല. ക്ലാസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ബേക്ക് വെഞ്ഞുമെന്ന് കുട്ടികൾ ചോറ് വരുത്തുന്ന, അത് ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ആരാവശ്യം വരുമ്പോ അപ്പൊ അത് പ്രകടിപ്പിക്കും. ഫലത്തിൽ എന്താ? മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം മറന്നുപോയി. മൃഗവും മനുഷ്യനും തമ്മിൽ എന്താ വ്യത്യാസം? രൂപം കൊണ്ടല്ല, രൂപമല്ലേ അല്ല, പല രൂപങ്ങൾ പല മൃഗങ്ങൾക്കുണ്ട്, അതുപോലത്തെ ഒരു രൂപം നമുക്കുണ്ട്. പ്രകടമായ വ്യത്യാസം ഏതാ വലുത് ഏതാ ചെറുത് നോക്കിയിട്ട്. മൃഗങ്ങളുടെ ശരീരമാണ് വലുത്, മനസ്സ് ചെറുതാ.